ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മാവ് കുഴക്കാതെയും പരത്താതെയും നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണമെന്ന് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പ് നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലെടുത്തിട്ടുണ്ട്. അതിലേക്ക് 250 ml കപ്പിന് ഒരു കപ്പ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്, അത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു ടീസ്പൂണ് വെളുത്തുള്ളി നല്ലവണ്ണം ചതച്ചെടുക്കണം കേട്ടോ, അത് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ മുതൽ 2 ടീസ്പൂൺ വരെ മല്ലിയില ചെറുതായി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കാം. ഇതിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഏത് കപ്പിലാണോ നമ്മൾ പൊടി അളന്നെടുത്ത് ആ കപ്പിൽ തന്നെ നമുക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തി കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് വെള്ളം കുറവാണെങ്കിൽ മാത്രം നമ്മൾക്ക് പിന്നീട് ചേർത്തി കൊടുക്കാം. അങ്ങനെ നല്ലവണ്ണം ഞാനതിവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടേബിൾ സ്പൂണ് ഉരുക്കിയ നെയ്യാണ് കേട്ടോ ഞാൻ ചേർത്തി കൊടുക്കുന്നത്. ബട്ടറാണെങ്കിൽ ബട്ടറും ചേർത്തി കൊടുക്കാം. എന്നിട്ടിത് നല്ലവണ്ണം ഒന്നും പാടെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അപ്പോൾ നല്ല കട്ടിയിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു 1/4 കപ്പ് വെള്ളം പാടെ ചേർത്തിട്ടുണ്ട്. എന്നിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നല്ല കട്ടി കൂടി പോവും ചെയ്യരുത്, കുറയും ചെയ്യരുത്. ഒരു ദോശമാവിന്റെ ഒക്കെ ഒരു കട്ടിയിലായാൽ മതി. ഇനി പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ പാൻ നല്ലവണ്ണം ചൂടാവരുത്, ഒരു മീഡിയം തീയിൽ വെച്ചിട്ട് വേണം കേട്ടോ ചെയ്തെടുക്കാൻ. എന്നിട്ട് ഒരു തവി മാവ് ഒഴിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ചുറ്റിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിന്റെ മുകൾ ഭാഗം നല്ല ഡ്രൈ ആയി വരുന്ന സമയത്ത് മാത്രമേ ഇത് തിരിച്ചിട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അല്ലാഞ്ഞാൽ കലക്കി ഒഴിക്കണ്ടല്ലോ, അത് പൊടിഞ്ഞു പോകും. അതുകൊണ്ടാണ് ശ്രദ്ധിച്ചിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അങ്ങനെ ഒരു വശം തിരിച്ചിട്ടിട്ടുണ്ട്. ഇനി മറുവശം നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് അതിന്റെ മുകളിൽ ഇങ്ങനെ നമ്മൾ നല്ലവണ്ണം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അങ്ങനെ അതിന്റെ മുകൾ വശം നല്ലവണ്ണം പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് സമയത്തിന് ശേഷം നമുക്ക് ഇത് ചെറുതായിട്ട് പൊങ്ങി വരാൻ തുടങ്ങും. അപ്പോൾ തീ നമ്മൾ കൂട്ടി വെക്കരുത് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നമ്മളിത് വേവിച്ചെടുക്കണം. അങ്ങനെ ദാ നല്ലവണ്ണം ഇത് ഒരു വശം ഇങ്ങനെ പൊങ്ങി വരാൻ തുടങ്ങിയിട്ടുണ്ട്.
മാവ് ഇത് നല്ലവണ്ണം കുക്കായതിന് ശേഷം മാത്രമേ ഇത് പൊങ്ങി വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം.
അങ്ങനെ ഞാൻ ഇതിൽ നിന്ന് ഇത് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അടുത്തത് ചുട്ടെടുക്കുന്ന സമയത്ത് നമ്മൾ പാനിൽ കുറച്ച് വെള്ളമൊന്ന് ഒഴിച്ചിട്ടൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. ആ ചൂടൊന്ന് റെഡിയാവാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാൻ രണ്ടാമത്തതും ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ തിരിച്ചു മറിച്ചിട്ടിട്ട് മുകൾ ഭാഗം ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ അതും നമുക്ക് പൊങ്ങി വരും കേട്ടോ.
ഇനി ഇതിന്റെ മുകളിൽ നെയ്യോ ബട്ടറോ തേച്ച് കൊടുക്കേണ്ടവർക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനതൊന്നും ചേർത്തിട്ടില്ല, നമ്മൾ മാവിൽ ചേർത്തതാണല്ലോ. അപ്പോൾ ഇതെല്ലാതും ഞാൻ ഇവിടെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ള ഗാർലിക് പറാത്ത ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ വരാം.